ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞൊരു വീഡിയോയാണ് കേട്ടോ, ഒരു ചെറിയൊരു കുട്ടി വ്ളോഗ്. കാര്യമായിട്ട് അങ്ങനെ വലിയ വലിയ വിശേഷങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇന്നൊരു റെസിപ്പി ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ഫുള്ള് കാണിക്കുന്നില്ല കേട്ടോ, നാളെ നമുക്ക് കാണിക്കാം. ഇന്നിപ്പോൾ ഞാൻ അത് വെച്ച് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് താമസിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ റെസിപ്പി ഉണ്ടാക്കുന്ന വീഡിയോ നാളെ കാണിക്കാം. എന്നാലും അതിനെന്തൊക്കെയാണ് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലൂടെ പറയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ അപ്പമാണ് കാപ്പിക്ക്, കാപ്പി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പാത്തൂന് ഇന്നും എക്സാമുണ്ട്, പത്തൊമ്പതാം തീയതിയാണ് സ്കൂൾ അടയ്ക്കുന്നത് ഇവിടെ. അപ്പോൾ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി പറഞ്ഞില്ലല്ലോ, പറയാവേ. വട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത്, ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തലേന്ന് തന്നെ പച്ചരി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചുകൂടെ മുമ്പോട്ട് മുന്നേ വൈകുന്നേരം ഉച്ച സമയത്തൊക്കെയാണ്, ഇന്നലെ ഉച്ചയ്ക്കൊക്കെയാണ് ഇട്ടിരുന്നെങ്കിൽ ഇന്ന് റെസിപ്പി എടുക്കാനായിട്ട് പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും ഇന്നലെ കിടക്കാൻ പോകുന്ന സമയത്താണ് കേട്ടോ വട്ടയപ്പം ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും വിചാരിച്ച് വട്ടയപ്പം ഉണ്ടാക്കിയാൽ എന്താണെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് പോയിട്ട് അരിയൊക്കെ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് റെസിപ്പി ഫുള്ള് നമുക്ക് കാണിക്കാൻ പറ്റാത്തത്. എന്തായാലും വൈകിട്ടൊരു ഷോർട്ടായിട്ട് എന്തായാലും വരും കേട്ടോ, ഒരു ഷോർട്ട് വരും. പിന്നെ ലോങ് വീഡിയോ നാളെ കാണും, ഡീറ്റെയിൽ ആയിട്ടുള്ളത് നാളെ കാണുമേ. അപ്പോൾ ഇതിൽ ഇന്നിപ്പോൾ നമുക്ക് അപ്പവും ചമ്മന്തിപ്പൊടിയായിരുന്നു. ചമ്മന്തി സാധാരണ നമ്മൾ ചമ്മന്തി അരക്കത്തില്ലേ, അതുപോലെ തന്നെ ചമ്മന്തി അരച്ചിട്ട് എണ്ണയിൽ കടുകൊക്കെ താളിച്ചതിന് ശേഷം ചമ്മന്തി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കും. അത്രയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ച് വറവിൽ വറവിട്ട് എടുക്കത്തില്ലേ, അതാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കാപ്പി. അങ്ങനെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പാത്തുവിനെ സ്കൂളിലും കൊണ്ടാക്കിയിട്ട് തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന മീൻ കാരലും മത്തിയാണ് കേട്ടോ. കാരലെന്ന് പറയുന്നത് ഞാൻ ഈ ചട്ടിയിലേക്കകത്ത് പറക്കിയിടുന്നില്ലേ, ആ മീനിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കാരൽ എന്നാണ് കേട്ടോ. നല്ല മുള്ളുള്ള മീനാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. വറ്റിച്ച് വെക്കണം, ചട്ടിയിലിങ്ങനെ പറ്റിയിരിക്കത്തില്ലേ, അതുപോലെ വെക്കണം കേട്ടോ. ഒരുപാട് തേങ്ങയൊക്കെ അരഞ്ഞു പോകാതെ വേണം നമ്മളത് വെക്കാനായിട്ട്. വറുക്കാനാണേലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മുള്ളുണ്ട്, നല്ല മീനുള്ള മീനാണ്, അതെന്ന് വെച്ചാൽ മാംസമുള്ള മീൻ, കുറച്ച് മാംസം ഉണ്ടെങ്കിലും നോക്കി കണ്ട് കഴിച്ചില്ലെങ്കിൽ വലിയവർക്കും തൊണ്ടയ്ക്കകത്ത് കയറിപ്പോകാനായിട്ട് സാധ്യത കൂടുതലുള്ള മീനാണ്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് വറുക്കാനും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കറി വെക്കുന്നത് എന്താ എങ്ങനെയാണെന്ന് കാണിക്കാവേ. ഞാനിതിൽ കുറച്ച് മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് കീറിയിടത്തില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ വെക്കുന്ന മീൻ ഇങ്ങനെ കിട്ടുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, അതിനിങ്ങനെ പരപരാ വെക്കുന്നതെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. അപ്പോൾ അതിന് വെക്കുന്നതിന് കുറച്ച് പച്ചമുളക് അരയ്ക്കുക കേട്ടോ ചെയ്യുന്നത്. തേങ്ങയിലിട്ടിട്ട് നല്ല അങ്ങ് അരയ്ക്കുക ചെയ്യുന്നത്. തേങ്ങ അരഞ്ഞ് പോകരുത്, ചെറുതായിട്ടൊന്ന് തരിതരിപ്പായിട്ട് കിടക്കണം, അതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പോൾ ദേ ഞാനത് പുളിയും പിന്നെ ബാക്കിയെല്ലാം നമ്മൾ സെയിം മീൻ കറി വെക്കുന്ന പോലെ പുളിയും ഉപ്പും ഒക്കെ ഒഴിച്ച് ചട്ടിക്കകത്ത് വെക്കണമെന്നുള്ള ഒറ്റ നിർബന്ധമേ ഉള്ളൂ കേട്ടോ. കാരൽ മീൻ എപ്പോഴും ചട്ടിക്കകത്ത് ഇങ്ങനെ പറ്റിയിരിക്കണം, ആ ചട്ടിയോട് കൂടി ഇങ്ങനെ പറ്റിയിരിക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
കറി ഞാൻ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. വറുക്കാനുള്ള മീനും കൂടെ എടുത്ത് കേട്ടോ. അഞ്ചാറെണ്ണേ എടുത്തിട്ടുള്ളൂ വറുക്കാനായിട്ട്. പാത്തൂന് എന്തായാലും കൊടുക്കാനായിട്ട് പറ്റത്തില്ല മുള്ളുള്ളത് കൊണ്ട്. അപ്പോൾ റെസിപ്പിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നല്ലോ വട്ടയപ്പത്തിൻ്റെ. അപ്പോൾ അത് രണ്ട് ഗ്ലാസ് പച്ചരി, നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ഞാൻ അതിലാണ് കേട്ടോ, നാഴിയിലല്ല അളന്നെടുത്തിരിക്കുന്നത്. ചായ കുടിക്കുന്ന ചെറിയ ഗ്ലാസ്സുണ്ട്, ഞാൻ എന്നും നമ്മുടെ വീഡിയോയിലൊക്കെ കാണിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതിന് രണ്ട് ഗ്ലാസ് പച്ചരി കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ രാവിലെ കഴുകി അത് ദേ നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു കപ്പിന് തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്, നിറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലെ കപ്പിൽ ചോറെടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് മധുരം വേണോ അത്രത്തോളം. മധുരം നോർമലായിട്ട് മതിയെങ്കിൽ അത് മതി കേട്ടോ. പിന്നെ കുറച്ച് ഈസ്റ്റ്, ഈസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ടീസ്പൂൺ വേണ്ട കേട്ടോ, ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ മതി. പിന്നെ ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ഒഴിച്ച് പാത്രത്തിൽ ഒഴിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചു. വൈകുന്നേരം ചുട്ടെടുക്കാനായിട്ട് പറ്റും, ചുട്ടല്ല ആവിയിൽ വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ കറികളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. കറി വേറൊന്നും പച്ചക്കറിയൊന്നും ഇരിപ്പില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് മീൻ കറിയും വെച്ചു, മീൻ വറുത്തു, അത്രയൊക്കെ തന്നെ. പിന്നെ ചേമ്പ് കിട്ടി കേട്ടോ, കുറച്ച് ചേമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് പുഴുങ്ങിയെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye.